അത്താഴം ഉണ്ടാൽ അരക്കാതെ നടക്കണമെന്നാ. അതിന് ഈ ആരോഗ്യം ഉണ്ടെങ്കിലേ.
ആരെങ്കിലും ഒരാളുണ്ടാ പോരെ, ഈ ആരോഗ്യം ഉണ്ടോ? അല്ല, അളിയനോട് കുറച്ചു ദിവസം ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കണം.
എന്താ?
ഈ വടി പോലുള്ള ശരീരത്തിന്റെ രഹസ്യം എന്താ? ഇനി വല്ല കരിങ്കുരങ്ങ് രസായനം മറ്റും സേവിച്ചതാണോ? ഏ,
മൃഗശാലക്കാർക്ക് പോലും വേണ്ടാത്ത മനുഷ്യ കുരങ്ങന്മാരുള്ളപ്പോ പിന്നെ എന്തിനാണ് അളിയാ കരിങ്കുരങ്ങ്?
എന്തായാലും ഈ ആരോഗ്യവാനായ അളിയനോട് എനിക്കൊരു അപേക്ഷയുണ്ട്.
എന്താ പറഞ്ഞോളൂ.
അയ്യോ, അത് വെളിച്ചത്ത് പറയാൻ പറ്റില്ല.
എന്നാ ഇരുട്ടത്തേക്ക് പോവാം.
ആ
എന്താ അളിയാ പ്രശ്നം? ഞാൻ ഇടപെടണോ?
വേണം. ഞാൻ മരിച്ചാൽ ശവക്കൂടിൽ നിന്നും കീറിയെടുത്ത മുന്തല ബലികർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നനച്ച് തലയിൽ കെട്ടണം. തളരരുത്. വലത് കാൽമുട്ട് ബലിത്തറയോട് അമർത്തി കറുകപ്പുല്ല് മോതിരമായി വലത് വിരലിട്ട് ബലിച്ചോറുരുട്ടി നാക്കിലിൽ വെക്കുമ്പോ പതറരുത്. നനഞ്ഞ കൈപ്പത്തികൾ ഏറെ മുട്ടിയിട്ടും കാക്കകൾ എത്താൻ വൈകുമ്പോ ഇടറരുത്.
ഇല്ല ഇല്ല ഇല്ല.
എടാ, നമുക്കൊന്ന് തൃശ്ശൂർ പൂരത്തിന് പോയാലോ?
ഇപ്പോഴോ?
പത്ത് മണിക്കൊരു ബസ്സുണ്ട്, അതിന് പോയാ ഉച്ചയോടുകൂടി അവിടെ എത്തും. ഉഗ്രം വെടിക്കട്ടാടാ.
അപ്പൊ ഇന്ന് തിരിച്ചു വരാൻ പറ്റില്ലല്ലേ?
അതില്ല.
ആ, അങ്ങനെയാണെങ്കി നമുക്ക് എന്റെ വീട്ടിലൊരു വെടിക്കെട്ടിന് തീ കൊടുത്തിട്ട് അങ്ങോട്ട് പോയാലോ?
എന്ത്?
അല്ല, ഞാനില്ലെങ്കിൽ എന്റെ പ്രസൻസ് വീട്ടിൽ ഫീൽ ചെയ്യണം. ഞാൻ പോകുന്നു, പ്രേതമായിട്ട് തിരിച്ചു വരും പ്രതികാരം ചെയ്യാൻ എന്നൊരു കുറിപ്പെഴുതി ആരെങ്കിലും വഴി എന്റെ മൂത്തളിയൻ രാമുണ്ണി മാഷിന്റെ കയ്യിലങ്ങോട്ട് എത്തിച്ചാലോ?
അത് വേണോടാ?
വേണം.
പത്ത് മണിക്കാണ് എനിക്ക് കുറിപ്പ് കിട്ടിയത്.
അപ്പോ ചത്ത് നരകത്തിലെത്താനുള്ള സമയമായി.
ഇവിടുന്ന് നരകത്തിലേക്ക് എത്ര സമയം എടുക്കും?
ഇപ്പോഴൊക്കെ ഫൈവ് മിനിറ്റ്സ് മതി.
ഓഹോ,
ബാലകൃഷ്ണൻ വന്ന് വിവരം അറിയിച്ചപ്പോ തന്നെ അഡ്വാൻസ് ആയിട്ട് ഞാൻ മൂന്ന് ദിവസത്തെ ലീവ് അങ്ങെടുത്തു.
ആ,
വല്ല റെയിൽപാളവുമായിരിക്കും അവൻ ചാകാൻ തിരഞ്ഞെടുക്കുന്നത്. എന്നോട് പ്രതികാരം ചെയ്യാൻ നടക്കുകയല്ലേ?
എന്നാ അങ്ങനെ മതിയായിരുന്നു.
എങ്ങനെ? ഏ
എന്താ പോലീസ് എന്തോ ഒരു പുറംവിളി കേട്ടില്ലേ?
ഏ പുറകിൽ നല്ല വിളി, മുൻവിളിയാ. ഞാനും അത് കേട്ടു.
നാരായണ, ആ നാരായണ അല്ല, നാരായണ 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 നാരായണ.
നാരായണനൊന്നുമല്ല. ഓ, ആ നാരായണ. ഏ, ഒരു നിഴൽ.
ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ തോന്നുന്നത്.
തോന്നലല്ല, വരുന്നുണ്ട്. ചോദിച്ച കേട്ടില്ലേ?
ഞാനാ?
ആര്?
അത് അവൻ തന്നെയാണല്ലോ പോലീസെ.
യവൻ
കുഞ്ഞനന്തേ.
ധൈര്യം വിടരുത്.
അതോ രണ്ട് നിഴൽ രൂപങ്ങൾ, അച്ഛനും മോനും ഒരുമിച്ച് വന്നിരിക്കുക പ്രേതമായിട്ട് പ്രതികാരം ചെയ്യാൻ. ഞാനൊരു പാവം പോസ്റ്റ്മാനാണ്. പ്രിയപ്പെട്ട അമ്മാവ, മദ്യപിച്ചാൽ ചീത്ത പറയാറുണ്ട്, പക്ഷെ ഒന്നും മനസ്സറിഞ്ഞല്ല. എന്നെ ഉപദ്രവിക്കരുത്. എനിക്കറിയാം കുഞ്ഞനന്ദൻ എന്നെ പറ്റി ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞാണ്. ചന്ദ്രോത്ത അനന്തമ്മാവ, അതൊന്നും വിശ്വസിക്കരുത്.
എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
അരവിന്ദാക്ഷൻ എന്ന റെയിൽവേ പോലീസാ ചോദിക്കുന്നത്. പേടിച്ച?
നന്നായിട്ടുണ്ട്.
അരവിന്ദാക്ഷൻ പോലീസാ?
അല്ല.
തന്നെ തന്നെ തന്നെയാ തിരക്കി വരുന്നത്.
ശരിയാ, ആദ്യ പ്രതികാരം എന്നോട് തന്നെയാവും. ഞാൻ റെയിൽവേ ട്രാക്കിൽ കാവലില്ലാന്നറിഞ്ഞപ്പോ ഇങ്ങോട്ട് തേടി വരുന്നതായിരിക്കും.
ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ടല്ലോ റെയിൽവേ പോലീസ്. ഒരു കുരിശ് കയ്യിലുണ്ടെങ്കിൽ കാണിക്കായിരുന്നു.
കുരിശ് കാണിക്ക് ഇതെന്താ ക്രിസ്ത്യൻ പ്രേതമാണോ? ഹിന്ദു പ്രേതമല്ലേ? വല്ല മന്ത്രവും വശമുണ്ടോ മാഷേ?
ഒരു മന്ത്രവശമുണ്ട്, ഓട്ടം.
ഏതാ അത്? Thank you.
ഓ പോലീസേ, റെയിൽവേ പോലീസേ, അവിടെ തന്നെ.
ഇവരെന്തിനാ ഓടുന്നേ? ഏ, ഒന്ന് നിന്നേ, ഞാനിതേ വരുന്നു. അരവിന്ദ പോലീസേ, രാമുണ്ണി മാഷേ, ഒന്ന് നിന്നേ, ഇത് ഞാനാ. ഓടരുത്, ഞാൻ പിടിക്കും.
നിൽക്കരുത്, ഓടി വാ മാഷേ, ഓടി വരാൻ.
ആരായാലും ഓടൂ, ഓടിക്കും പോലീസേ.
ആ ഓട്ടം ഒന്ന് വേഗത്തിലാവട്ടെ.
മാഷേ ഒന്ന് നിന്നേ, മാഷേ ഓടരുത്. ചുമ്മാ റോട്ടിൽ കിടന്ന് കളിക്കരുത് രാത്രി.
ഇതേത് പുതിയ പ്രേതോ?
നീയായിരുന്നോ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നായ.
നിങ്ങൾ പേടിച്ചതല്ലേ ഉള്ളൂ, ഞാൻ മൂത്രം ഒഴിച്ച്.
അയ്യേ വാഷളൻ.
മാഷേ, ഈ പ്രേതത്തെ അറസ്റ്റ് ചെയ്യട്ടാ.
അറസ്റ്റ് ചെയ്യാൻ ഞാൻ റെയിൽവേ സ്റ്റേഷനിലല്ലല്ലോ മൂത്രം ഒഴിച്ചത്, എന്റെ സ്വന്തം മുണ്ടിലല്ലേ. നോക്കിക്കേ,
നാട്ടുകേസാ, വിട്ടളി, അറസ്റ്റ് ചെയ്യണ്ട.
ഉം ഈ ട്രാക്കിലെ കണ്ടുവരുത്.
എന്നെ മൂത്രം ഒഴിപ്പിച്ചതും പോലെ ഇപ്പൊ അയ്യോ ഇതാ.
അളിയാ, ഏയ് ഏയ്, പോസ്റ്റ് മാനളിയാ, കുഞ്ഞളിയാ, ഉറങ്ങാ? പേടിച്ചോ? ഞാൻ വെറുതെ പ്രതികാരം ചെയ്യാൻ വന്നതാ. ആ കഴുത്തൊന്ന് നീട്ടിയേ. സമയമില്ല, ഇനി ഒത്തിരി പേരെ കാണാനുള്ളതാ. ആ കഴുത്തൊന്ന് നീട്ടിയേ. കളിക്കുക, പ്രേതത്തെ മെനക്കെടുത്താതെ മര്യാദയ്ക്ക് കഴുത്ത് നീട്ടാ പട്ടി. താ. ഞെക്കട്ടെ, ഞാൻ ഞെക്കട്ടെ.
എന്താ എന്താ ഈ നട്ടപ്പാതിരക്ക് കിടന്ന് അലർന്ന്?
എന്ത് പറ്റി?
എന്ത് പറ്റിയടോ?
പ്രേതമായിട്ട് വന്നിരുന്നു.
താൻ കണ്ടോ?
കണ്ടു, ദേ ഇവിടെ നിൽക്കുകയായിരുന്നു.
മണി പന്ത്രണ്ടര, പ്രേതങ്ങൾ ഇറങ്ങുന്ന സമയം. തന്നെ ഉപദ്രവിച്ചോ?
കഴുത്തി പിടിക്കാൻ നോക്കി, ഞാൻ സമ്മതിക്കില്ല.
പണ്ടേ നിന്റെ കഴുത്തിനോട് തന്നെയാ അവന്റെ ദേഷ്യം.
എന്താ പ്രശ്നം?
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലേ? ഒരു പ്രശ്നമില്ല, നീ പോയി കിടന്ന് ഉറങ്ങിക്കോ.
എന്താ ബഹളം? ആർക്കെന്താ പറ്റിയേ?
ആർക്കൊന്നും പറ്റിയില്ല, ബാലകൃഷ്ണന്റെ ബാലൻസ് ഒന്ന് തെറ്റിയതാ. ഏ പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഇനി എന്നോടാണോ നിന്റെ കളി? അമ്മായി മറ്റുള്ള മാറി.
അമ്മേ, അയ്യോ, ഇതെന്ത് പറ്റി? എങ്ങോട്ടാ?
നിന്നെ നിന്നെ മാഷേ, മാഷേ അവിടെ നിന്നേ.
എങ്ങോട്ടാ ഓടുന്നത്?
മാഷേ, മാഷേ,
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഇത്.
എവിടെ?
എന്റെ മോളെ.
മാഷേ എന്താന്ന് പറ. മാഷേ കത്തി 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 താഴെയിടാൻ, കത്തി താഴെയിടാനോ?
എന്തിനുള്ള പുറപ്പാടാ മനുഷ്യ?
കത്തി.
പച്ചരുമ്പും കുരിശും പ്രേതത്തിന് പേടിയാ. ഇനി ഇങ്ങോട്ട് അടുക്കൂല. എല്ലാവരും ധൈര്യമായി പോയി കൂർക്കം വലിച്ച് കിടന്നുറങ്ങിക്കോളൂ. ഞാൻ ഈ പരിസരത്ത് തന്നെ ഉണ്ടാകും.
മാഷേ, കുഞ്ഞനന്ദന്റെ വല്ല വിവരവും കിട്ടിയോ?
ചത്തു. എപ്പോ? ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്ക്. അപ്പൊ തന്നെ ശവം പ്രേതമായിട്ട് ഇങ്ങോട്ട് വരികയും ചെയ്തു. ബാലകൃഷ്ണൻ ആദ്യം കണ്ടത്.
അപ്പൊ ബാലകൃഷ്ണൻ ചത്തോ?
ഇല്ലില്ല, കാലത്ത് സൈക്കിൾ എടുത്ത് ഇവിടുന്ന് പോയതാ.
ആ,
എവിടെയാ പോയതെന്ന് ഒരു പിടിയില്ല.
പന്ത്രണ്ടരക്കാ ചത്തല്ലേ?
ആ,
അപ്പൊ മലബാർ എക്സ്പ്രസിനായിരിക്കും തല വെച്ചത്. ഇനിയിപ്പോ അത് മിസ്സായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ കണ്ണൂർ എക്സ്പ്രസ് ഉണ്ടേ?
റെയിൽവേ ട്രാക്കിലാകാൻ സാധ്യതയില്ല.
ഉറപ്പാണ്.
പ്രേതത്തിനൊരു മിന്നൽ പോലെ ഞാനും കണ്ടു. തലയും കൈയും കാലും എല്ലാം ഉണ്ട്. ആ
ഏതെങ്കിലും ഡെഡ് ബോഡി ഉടനെ എത്തുമല്ലോ, അപ്പൊ അറിയാം വിവരം.
പോലീസ്, ഒരു വിരോധം എനിക്ക് അവനോടില്ല.
യെസ്. ആ, എനിക്കും ഇല്ലല്ലോ.
അതെ, ഞാൻ അവനെ ശാസിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുമുണ്ട്.
ഓ
പക്ഷെ അതെല്ലാം വാത്സല്യം കൊണ്ടാണ്.
ഓഹോ.
അവനെന്റെ മോനെ പോലെയാ.
അല്ല മാഷേ, ഈ കുട്ടികളെ ഇന്നെന്തിനാ സ്കൂളിൽ വിടുന്നത്? ഡെഡ് ബോഡി ഉടനെ എത്തൂലേ? പിന്നെ പോയി കുട്ടികളെ വിളിച്ചോണ്ട് വരുന്ന മെനക്കെടല്ലേ? ബോഡി വരുമ്പോ കരയാൻ കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും.
മഹാലക്ഷ്മിയും സ്കൂൾ പോകാൻ ഒരുങ്ങുന്നുണ്ട്.
മാഷ് ഇതെന്താ ഈ പറയുന്നത്? ഇന്നിപ്പോ ഇവിടെ ആരും സ്കൂളിൽ പോണ്ട. ബോഡി വരുമ്പോ കരയാൻ ടീച്ചറും കൂടെ ഇരുന്നോട്ടെ. എന്തേ?
ആ മോളെ, അമ്മയോടും ഇങ്ങോട്ട് വരാൻ പറയൂ.
മമ്മി,
ശവം എത്തിയ ഉടനെ ദഹിപ്പിക്കണം.
അല്ല, അമ്മ ജീവിച്ചിരിക്കുമ്പോ
ശാസ്ത്രം നോക്കിയാ മൂത്രം ഒഴിക്കാൻ പറ്റുള്ളൂ. അയ്യേ, ആ അതാ വരുന്നു. താനിത് എവിടെ പോയിരുന്നടോ?
റീത്തിന് വല്ലതും ഓർഡർ കൊടുക്കാൻ പോയതായിരിക്കും. ഓർഡർ കൊടുത്തോടോ?
ഏയ് അതിനൊന്നുമല്ല, വെളുപ്പാൻ കാലത്ത് തന്നെ മന്ത്രവാദിയെ കാണാൻ പോയതാ. അതാ ഇത് സംഘടിപ്പിക്കാൻ.
ആ ഒന്നും കൊണ്ട് തരിക.
ദാ ദാ കെട്ടിയാട്ടെ.
ആ ഓ, ഇപ്പൊ ധൈര്യായി. ഒരു പിശാചും ദേഹത്തെ കിടക്കില്ല. ഒന്ന് അങ്ങോട്ട് കൊടുക്കടോ.
ദാ
നോ, പൊങ്ങച്ചം പറയാന്ന് കരുതരുത്.
ഏ
എനിക്കിമ്മാതിരി അന്ധവിശ്വാസങ്ങളിൽ നിന്നും ഒരു വിശ്വാസവുമില്ല. മനുഷ്യന് വേണ്ടത് മനോബലമല്ലേ മാഷേ?
എടോ റെയിൽവേ ലോക്കൽ പോലീസേ, ഇതിലെല്ലാം ചില സത്യങ്ങളുണ്ട്.
ആരേ?
മുപ്പത്തിമുക്കോടി ദൈവങ്ങളെ സാക്ഷി നിർത്തിയിട്ടാ തന്നോട് പ്രതികാരം ചെയ്യുന്ന അവൻ പറഞ്ഞത് അല്ലേ? ആ ഒന്നങ്ങോട്ടും കെട്ടിക്കൊടുക്കടോ.
ആ കൈ ഇങ്ങോട്ട് നീട്ടിയാട്ടെ.
എന്താ ഇത്?
നമ്മുടെ ദേഹം നമ്മൾ വേണം സംരക്ഷിക്കാൻ.
അന്ധവിശ്വാസത്തിലൊന്നും എനിക്ക്
ആഹാ, നേരത്തെ തന്നെ ദേഹം ഭദ്രമാക്കിയില്ലേ? ഞാനിപ്പോ കൊണ്ടുവന്നില്ലേ, അടുത്ത കയ്യിലാവാം.
കൈ കാട്ടണോ? ഏ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
അരയിലൊരെണ്ണമുണ്ട്.
ആ
ശാന്തിനിക്ക് ഭയങ്കര നിർബന്ധമില്ലേ?
ആ എന്നൊരു കാര്യം ചെയ്യാ, കഴുത്ത് കെട്ടി കൊടുക്ക.
എനിക്കിതിലൊന്നും ഒരു വേണ്ട വേണ്ട, കഴുത്തിലുമുണ്ട്, പോക്കറ്റിലോട്ടിട്, പോക്കറ്റിലെ.
അതെ,
മനോധൈര്യം കൂടിയാൽ എങ്ങനെയാ? ചുരുക്കിയതൊരു മൂന്ന് ഉറക്കെങ്കിലും വേണ്ടി വരും. പോലീസ്.
എന്താ വിളിച്ചത്?
മഹാലക്ഷ്മി, ഇത്രയും കാലമായിട്ട് ഞാൻ നിന്നോട് എന്തെങ്കിലും ആജ്ഞാപിച്ചിട്ടുണ്ടോ?
എന്താ കാര്യം?
ഉണ്ടോ? ഇല്ല. എങ്കിൽ ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, നീയും കുട്ടികളും ഞാൻ അടക്കം ആരും സ്കൂൾ പോകുന്നില്ല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്നൊന്നും ദയവായി എന്നോട് ചോദിക്കണ്ട. ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
ഞാൻ കുറെ നേരമായി ശ്രദ്ധിക്കുന്നു. എന്താ നിങ്ങൾക്കൊക്കെ പറ്റിയത്? എന്താ കാര്യം എന്ന് പറയൂ.
കാര്യം എന്താ വെച്ചാ, എടോ പോലീസേ, ഞാൻ കാര്യം അവളോട് തുറന്നു പറയട്ടെ.
യെസ്. അയ്യേ,
എടോ, ആരെങ്കിലും ഒരാൾ അറിഞ്ഞിരിക്കട്ടെ.
എന്നാ പറഞ്ഞോളൂ.
എന്നാ താൻ പറ.
ഏയ്, ഞാൻ സെന്റിമെന്റലായി പോവും, മാഷി എന്നെ പറഞ്ഞോളൂ.
നിങ്ങളൊന്ന് പറയുന്നുണ്ടോ?
മഹാലക്ഷ്മി, നമ്മുടെ കുഞ്ഞനന്ത് കുഞ്ഞനന്ത് മരിച്ചു.
കുഞ്ഞനന്തൻ?
കൂടരുത്, കൺട്രോൾ കൺട്രോൾ, കരയരുത്.
ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്ക്.
കയ്യറോ,
ഇവിടെ നോക്കുക, ഇവിടെ നോക്കുക, തളരരുത്. ചാവാൻ ഒരുമ്പെട്ടിറങ്ങിയ സ്ഥിതിക്ക് ഒരു മണിക്കൂർ നേരത്തെ എന്ന് വെച്ചാ നമ്മൾ സന്തോഷിക്കല്ലേ വേണ്ടത്. കരയരുത്, കരയരുത്, കരയരുത്. അകത്തുള്ളവർക്ക് നീ വേണം ധൈര്യം കൊടുക്കാൻ. ആരും പറയിക്കണ്ട. ചെല്ല്, അകത്തേക്ക് പോയിക്കോ. ഓ ഓ,
കൈയെടുക്കാൻ.
അവളെ ഇത്തിരി മനക്കെട്ടിയുള്ള കൂട്ടത്തിലാ, അതുകൊണ്ട് പ്രശ്നമില്ല.
അവൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ ഒന്ന് അഭിനന്ദിച്ചേനെ. പറഞ്ഞതുപോലെ തന്നെ അവൻ ചത്തില്ലേ? അതിന്
എന്നെ കാണാനാ ആദ്യം വന്നത്.
അതങ്ങനെ തന്നെയാ, ഇഷ്ടമുള്ളവരെ കാണാനാ ആത്മാവ് ആദ്യം വരിക.
എന്നോട് ഇത്രയധികം ഇഷ്ടമായിരുന്നു ചത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഇനി ഇഷ്ടപ്പെടാതിരുന്നാ മതിയായിരുന്നു. പക്ഷേ
ബാലകൃഷ്ണ.
എന്താ ചേച്ചി, എന്ത് പറ്റി? എന്തോ ഉണ്ട്, എന്താന്ന് വെച്ചാ പറയേച്ചി.
സത്യം ചെയ്യ്, ആരോടും പറയില്ല അത്.
ഇല്ല, ആരോടും പറയില്ല.
നമ്മുടെ കുഞ്ഞിനെന്ത് മരിച്ചു ഇന്നലെ രാത്രി.
എന്ത് ചേച്ചി, എന്തിനാ കരയണേ? എന്താണ് പ്രശ്നം എന്ന് പറയൂ.
സത്യം ചെയ്യ, ആരോടും പറയില്ലെന്ന്.
എന്താ?
നമ്മുടെ കുഞ്ഞനന്തം മരിച്ചു.
അയ്യോ, എന്താ ഇത്? മഹാലക്ഷ്മി, എന്ത് പറ്റി? ബാലകൃഷ്ണ! ഞാൻ വിചാരിച്ചു ആംബുലൻസ് ആണെന്ന്.
ആംബുലൻസോ?
ആംബുലൻസ് അല്ല, കുട്ടികൾക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് അവളെന്റെ അടുത്ത് ചോദിക്കാ. വേണ്ട വേണ്ട, വയറ് കേട് വരൂ. ആ ആ അപ്പഴേ നിങ്ങളല്ലേ പോലീസേ, കുട്ടികളൊന്നും സ്കൂളിൽ വരുന്നില്ല, ലീവാ, നിങ്ങൾ പൊക്കോളൂ പൊക്കോളൂ.
എപ്പോഴ്? പിന്നെ ഓ വണ്ടിക്ക് പെർമിറ്റ് ഒക്കെ ഉണ്ടാടാ.
ആ ശരി, അപ്പൊ പറഞ്ഞ പോലെ
ശരി എന്നാൽ.
നീ ഇതെവിടായിരുന്നടാ? രണ്ടു ദിവസമായല്ലോ കണ്ടിട്ട്.
അത് ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയതാ. ഹലോ, ആ ഇവിടെ സുഖമല്ലേ?
വലിയ സുഖമൊന്നുമില്ല.
ആ
ആ വാ, ദാ ബലൂൺ പി പി. ആ പോയി കളിച്ചോ, പോയി കളിച്ചോ. അമ്മയ്ക്ക് പൊരിയുണ്ട്.
പൊരിയല്ല,
നിർത്ത്, പെണ്ണുങ്ങളുണ്ട്.
നന്നായി.
ഈ മനുഷ്യന്റെ തലയ്ക്ക് വട്ട് പിടിച്ചോ? ഓ എന്റെ ദൈവമേ.
കൈയെടുക്കണം. ആരാ ഇവിടെ പ്രേതത്തെ കണ്ട മഹാൻ? ഭയങ്കര ചതിയായി പോയില്ലേ ഇത്.
എന്തേ
ഞാൻ ഇനി ലീവ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുമല്ലോ.
പോയി കണ്ടിന്യൂ ചെയ്യണോ? മനുഷ്യനോട് ടെൻഷൻ അടിച്ചിരിക്ക. അപ്പൊ ഒരു കണ്ടിന്യൂ.